മുലകുടി മാറാത്ത പിഞ്ചിളം പൈതങ്ങൾ പോലും അതിക്രൂരമായി പിച്ചു ചീന്തപ്പെടുമ്പോൾ ജീവിത വൈതരണിയിൽ യാതനകളുമായി നിൽക്കുന്ന വൃദ്ധകൾ ആത്മാഭിമാന സംരക്ഷണത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പദത്തിന് കേരളം എന്തർത്ഥമാണ് കൽപ്പിക്കുന്നത്?
pirakkano puthri നീ തപ്തഭൂമിയിൽ, ഉദിക്കണോ വിഷലിപ്ത ഗഗനത്തിൽ സൂര്യാ നീ. രാക്ഷസർ പെറ്റു പെരുകുന്ന പൃഥ്വിയിൽ വിഷാദം ഭുജിക്കുവാനെത്തുന്നതെന്തിനായി? pirakkano puthri നീ തപ്തഭൂമിയിൽ, ഉദിക്കണോ വിഷലിപ്ത ഗഗനത്തിൽ സൂര്യാ നീ. രാക്ഷസർ പെറ്റു പെരുകുന്ന പൃഥ്വിയിൽ വിഷാദം ഭുജിക്കുവാനെത്തുന്നതെന്തിനായി? ഇന്നു ഞാൻ വേദനിക്കുന്നു ദുരമൂത്ത എന്നിലെ നീചനാം കാട്ടാളനെയോർത്ത്. ലജ്ജയാലെൻ്റെ ശിരസ്സു കുനിയുന്നു ഹോമകുണ്ഠത്തിൽ നിൻ ജീവിതം കാണുമ്പോൾ. ഗർഭാശയത്തിൽ മയങ്ങുന്ന ജീവനെ കൊടിലാൽ വലിച്ചു പറിച്ചു രസിക്കുന്നു. ജനകനെന്നാകിലും ജനനിയെന്നാകിലും ക്രൂരമാം ചിന്തയ്ക്കു ഭേദമില്ലാതെയായി. ഒരു നറും പുഞ്ചിരി തൂകുന്ന ബാല്യത്തിൻ കണ്ഠം മുറുക്കുന്നു തൊട്ടിൽ കയറിനാൽ. കൺപേറു തട്ടാതിരിക്കാൻ പതിക്കുന്ന കരിമഷിച്ചാന്തിലും രക്ഷ നിനക്കില്ല.
കയ്യാൽ കവരേണ്ട പുഞ്ചിരിപ്പൂമുഖം ചീന്തി വലിച്ചു പറിക്കുന്നു ഭ്രാന്തന്മാർ. തേൻമൊഴി തൂകുന്ന കുഞ്ഞിക്കുരുന്നിൻ്റെ കുഞ്ഞുടുപ്പുരിയുന്നു കൗമാരചാപല്യം. പത്തോ പതിനഞ്ചോ തികയാത്ത പയ്യനും തച്ചുടക്കുന്നു നിൻ സ്വപ്നവും ജീവനും. യൗവനം മേനിയിൽ ചിത്രം വരയ്ക്കുമ്പോൾ ചതിയുമായി കൂടുന്നു കശ്മലന്മാർ ചുറ്റിലും. കാമുകനായാലും സോദരനായാലും ഭേദമില്ല മൂരിശൃംഗാരമാടുമ്പോൾ. പിതാമഹൻ മാതുലൻ മൂത്തതും ഇളയതും തെരുവിലായി ചാരിത്ര്യം വിലപേശി വിൽക്കുന്നു. പ്ലാവില തേടുന്ന അജഗണങ്ങൾ നിത്യം എത്തുന്നതോ പിന്നെ മദിരാഗൃഹത്തിലും. മാംസത്തെരുവിലായി കുറുനരിക്കൂട്ടങ്ങൾ നാഭിസ്തനം ഭുജിച്ചോലിയിട്ടിടുന്നു. ആവോളമൂറ്റിയ തടവറ മാംസത്തെ കാപാലികർ വീതിച്ചു പേക്കൂത്തു കാട്ടുന്നു. കശാപ്പിനായെത്തുന്ന സാധുമൃഗങ്ങൾക്ക് ദാക്ഷിണ്യമേകുമോ കത്തിമുനത്തല. ആവോളമൂറ്റിയ തടവറ മാംസത്തെ കാപാലികർ വീതിച്ചു പേക്കൂത്തു കാട്ടുന്നു. കശാപ്പിനായെത്തുന്ന സാധുമൃഗങ്ങൾക്ക് ദാക്ഷിണ്യമേകുമോ കത്തിമുനത്തല. pirakkano puthri നീ തപ്തഭൂമിയിൽ, ഉദിക്കണോ വിഷലിപ്ത ഗഗനത്തിൽ സൂര്യാ നീ. ധർമ്മത്തിൻ വക്താക്കളാകേണ്ട പത്രവും താളിലായി അച്ചുനിരത്തുന്നു വിൽക്കുന്നു. നിത്യവും നിന്നുടെ രോദനം കേട്ടുവെൻ കർണപുടങ്ങൾക്ക് രക്ഷയില്ലാതെയായി.
പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ചവിട്ടി മെതിച്ചു കടന്നു നീ പോവുമ്പോൾ ഭാവനാ സ്വർഗമല്ലാതെ ഇന്നേതുമേ നീക്കിയിരിപ്പായി നിനക്കില്ല നിശ്ചയം. നിഷാദർ കൊടികുത്തി വാഴുന്ന ധരണിയിൽ ഭോഗികൾക്കിന്നുണ്ടോ വല്ല ശമനവും? പിറക്കണോ പുത്രി നീ തപ്തഭൂമിയിൽ? ഉദിക്കണോ സൂര്യാ നീ വിഷലിപ്ത ഗഗനത്തിൽ? ഉദിക്കണോ സൂര്യാ നീ വിഷലിപ്ത ഗഗനത്തിൽ? മണ്ണിലെ മാനവർ ദേവകളാകുന്ന മന്വന്തരങ്ങൾ വന്നിടാം ഭൂമിയിൽ. സത്യയുഗത്തിനോ ത്രേതായുഗത്തിനോ കാത്തിരിക്കാമിനി മണ്ണിൽ പിറക്കുവാൻ. സത്യയുഗത്തിനോ ത്രേതായുഗത്തിനോ കാത്തിരിക്കാമിനി മണ്ണിൽ പിറക്കുവാൻ.